കരയുന്ന മിഴികളിൽ കണ്ണീർ തുടയ്ക്കുവാൻ കാരുണ്യരൂപാ വരുമോ? കരയുന്ന മിഴികളിൽ കണ്ണീർ തുടയ്ക്കുവാൻ കാരുണ്യരൂപാ വരുമോ?
ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി നാം ഇസ്രയേലിനെ കുറിച്ച് ചിന്തിക്കുന്നു. പ്രത്യേകിച്ച് റഷ്യയുടെ നേതൃത്വത്തിൽ ഇനി പൊട്ടിപ്പുറപ്പെടേണ്ടതായ മൂന്നാം ലോകമഹായുദ്ധത്തെക്കുറിച്ച് നാം ചിന്തിച്ചു വരികയാണല്ലോ. അതെ, ദൈവത്തിൻ്റെ വചനം എന്ത് പറയുന്നു? യെഹെസ്കേൽ പ്രവചനം 38-ാം അധ്യായത്തിൽ ഇപ്രകാരം നാം കാണുന്നു: യഹോവയുടെ അരുളപ്പാട് എനിക്ക് ഉണ്ടായത് എന്തെന്നാൽ, മനുഷ്യപുത്ര, രോഷ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായി മാഗോഗ് ദേശത്തിലെ ഗോഗിൻ്റെ നേരെ നീ മുഖം തിരിച്ച് അവനെക്കുറിച്ച് പ്രവചിച്ച് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, രോഷ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗെ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അഥവാ യെഹെസ്കേൽ പ്രവചനം 38:9 പറയുമ്പോൾ, റഷ്യയും അവൻ്റെ പടക്കൂട്ടങ്ങളും ഒരു മഴക്കോൾ പോലെ ഇസ്രായേലിനെ ആക്രമിക്കുവാനായിട്ട് കയറി വരുന്നതായ കാര്യവും അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. റഷ്യ സൈനിക ശക്തിയിൽ ലോക രാഷ്ട്രങ്ങളിൽ മുൻകാലങ്ങളിൽ അത്ര വലിയ ശക്തിയിലൊന്നുമായിരുന്നില്ല. എന്നാൽ ഈ കാലത്ത് റഷ്യ ലോക ശക്തികളിൽ വളരെ ഉയർന്ന ഒരു നിലവാരം പുലർത്തുന്നതും ആ സൈന്യബലത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന സത്യമാണല്ലോ. 1986 ഓഗസ്റ്റ് 19-ാം തീയതി റഷ്യയും ഇസ്രയേലും തമ്മിൽ ഒരു നയതന്ത്ര ബന്ധം സ്ഥാപിക്കുവാനായിട്ട് അവർ നോക്കി. എന്നാൽ ഏതാണ്ട് 19 മിനിറ്റ് കൊണ്ട് നമുക്ക് തമ്മിൽ ഒരിക്കലും ചേരുവാനായിട്ട് സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ തെറ്റിപ്പിരിയുകയാണ് ചെയ്തത്. അതെ, ഓഗസ്റ്റ് 19-ാം തീയതി 19 മിനിറ്റ് കൊണ്ട് ഒരിക്കലും തമ്മിൽ ചേരുവാൻ കഴിയാത്ത നിലയിൽ അവർ ഒരു പടലപ്പിണക്കമായിട്ട് പിരിയുകയാണ് ചെയ്തിട്ടുള്ളത്. പാശ്ചാത്യ ചേരിയിൽ നാം നോക്കുമ്പോൾ അമേരിക്ക, ബ്രിട്ടൻ, ന്യൂസിലാൻഡ്, അതേപോലെ പൗരസ്ത്യ ചേരിയിൽ നോക്കുമ്പോൾ Russia, Iran, India, China, Japan തുടങ്ങിയ രാജ്യങ്ങൾ ചേർന്നായിരിക്കും അടുത്ത ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് നീങ്ങേണ്ടത്. മൂന്നാം ലോകമഹായുദ്ധത്തിൽ ഇസ്രായേലിൻ്റെ നേരെ റഷ്യയുടെ പ്ലെയിനുകൾ മേഘം പോലെ ദേശത്തെ മൂടും എന്നാണ് യെഹെസ്കേൽ പ്രവചനം 38-ാം അധ്യായത്തിൻ്റെ 9 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ പ്രവാചകൻ മുൻപ് കൂട്ടി പ്രവചിച്ചിട്ടുള്ളത്. ഈ പ്രവചനം യെഹെസ്കേൽ പ്രവചിക്കുമ്പോൾ ഒരു പ്ലെയിൻ പോലും ഇല്ലായിരുന്നു എന്നുള്ളതാകുന്ന കാര്യം നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെ മേഘം പോലെ കടന്നു വരുന്ന ആ കാര്യം പ്രവചനാത്മാവിൽ പറഞ്ഞിരിക്കുന്നത് ഇന്നത്തെ പ്ലെയിനുകൾ വന്ന് മൂടുന്നതിനെ കുറിച്ചാണ്. ഇന്നത്തെ റഷ്യയാണ് അതേ ആ ഗോഗ് എന്ന പേരിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നേരത്തെ നമ്മൾ വായിച്ച യെഹെസ്കേൽ പ്രവചനം 38-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 3 വരെ നമ്മൾ വായിക്കുകയുണ്ടായല്ലോ. അവിടെ പറയപ്പെടുന്നതായ ഓരോ രാജ്യങ്ങൾ, അഥവാ ഇന്നത്തെ റഷ്യ, അത് തന്നെ ഗോഗ്, അതേപോലെ രോഷും ആ റഷ്യ തന്നെയാണ്. അതുപോലെ തന്നെ മേശക്ക് എന്നവിടെ പറഞ്ഞിരിക്കുന്നത് മോസ്കോയെ കുറിച്ചാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. തൂബൽ സൈബീരിയയുടെ കിഴക്ക് ഭാഗത്ത് കിടക്കുന്ന ഭൂപ്രദേശമാണ് എന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതേപോലെ ആ മാഗോഗ് എന്ന് പറയുന്നത് ഇന്നത്തെ മംഗോളിയ ഉൾപ്പെട്ട പ്രദേശവുമാണ്. ഈ ദേശങ്ങളുടെ പ്രഭുവായിട്ടാണ് ഗോഗ് ആയിരിക്കുന്നത് എന്നാണ് ദൈവത്തിൻ്റെ വചനം വ്യക്തമാക്കുന്നത്. ഈ യുദ്ധത്തിൽ ഇസ്രായേലിനെ സഹായിപ്പാനായി കടന്നു വരുന്ന മറ്റ് ആ രാജ്യങ്ങളുടെ പേര് പറയുന്നു. ശെബയും ദദാനും അതേപോലെ തർശീശ് വർദ്ധകന്മാരും അതിലെ സകല ബാലസിംഹങ്ങളും കടന്നു വരുമെന്ന് യെഹെസ്കേൽ പ്രവചനത്തിൽ 38-ൽ നമുക്ക് അതിൻ്റെ 13-ാം വാക്യത്തിലും കാണുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. ഇവിടെ പറയുന്നതായ ഈ രാജ്യങ്ങളെ ശെബ എന്ന് പറയുന്നത് യമനും അതിനോട് ചേർന്ന് കിടക്കുന്ന ദദാൻ എന്ന രാജ്യവുമാണ്. അതേപോലെ തർശീശ് അത് ഗ്രേറ്റ് ബ്രിട്ടനും ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതിലെ ബാലസിംഹങ്ങൾ America, Canada, Australia, France, New Zealand തുടങ്ങിയ രാജ്യങ്ങളാണ് എന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നാം ചിന്തിക്കുമ്പോൾ റഷ്യയുടെ അവസാനം എങ്ങനെയായി തീരും എന്ന് ദൈവത്തിൻ്റെ വചനം അതിൻ്റെ 38-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ പറയുമ്പോൾ, ദൈവം അഥവാ യഹോവയായ ദൈവം അവൻ്റെ താടിയിൽ ചൂണ്ടൽ കൊളുത്തി അവനെ വഴിതെറ്റിച്ച് കളയും എന്നാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. റഷ്യയോട് ദൈവത്തിന് വിരോധമുണ്ട്. അതിന് കാരണമെന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചില നാളുകൾക്ക് മുൻപ്, ചില വർഷങ്ങൾക്ക് മുമ്പ് അവർ ദൈവത്തിൻ്റെ ഒരു കോലമുണ്ടാക്കിയിട്ട് അവർ പറയുവാനായിട്ടിടയായി തീർന്നു, ദൈവമില്ല, അഥവാ ദൈവമുണ്ടായെങ്കിൽ ഇതേപോലെ ഒരു കോലം മാത്രമാണ്, ആ ദൈവത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ കത്തിക്കുവാൻ, അവിടുത്തെ ചെറുപ്പക്കാർ ആ തെരുവീതിയിൽ കത്തിക്കുവാനായിട്ട് ഇടയായി തീർന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
ഇസ്രായേലിൻ ദൈവമേ നീ മേഘത്തേരിലെന്നു വരും. ഇസ്രായേലിൻ ദൈവമേ നീ മേഘത്തേരിലെന്നു വരും. കാത്തു കാത്തിരിക്കുന്ന ഞാൻ തേജസ്സേറും മുഖം കാൺമാൻ. കാത്തു കാത്തിരിക്കുന്ന ഞാൻ തേജസ്സേറും മുഖം കാൺമാൻ. പ്രിയൻ കൂടെന്നും വാണിടുവാൻ യുഗയുഗങ്ങളായാനന്ദിപ്പാൻ.